I S എല്ലിലെ അവസാന ലീഗ് മത്സരത്തിനായി Kerala Blasters കളത്തിലിറങ്ങുകയാണ്. എവേ മത്സരത്തിൽ ഹൈദരാബാദ് എഫ് സിയെയാണ് ബ്ലാസ്റ്റേഴ്സ് നേരിടുന്നത്. നേരത്തെ തന്നെ പ്ലേ ഓഫ് ഉറപ്പിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് അവസാന ലീഗ് മത്സരത്തിൽ സമ്മർദ്ദമില്ലാതെ കളിക്കാനാവും. ഇരുപത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്ന് വെറും എട്ട് പോയിന്റുമായി പന്ത്രണ്ടാം സ്ഥാനത്തുള്ള ഹൈദരാബാദിനും അവസാന അഞ്ച് മത്സരങ്ങളിൽ ഒരു വിജയം പോലും നേടാനാകാത്ത കേരള ബ്ലാസ്റ്റേഴ്സും വിജയം തേടിയാണ് ഇന്നിറങ്ങുന്നത്. ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ തിരിച്ചടിയായി മാറിയത് പ്രധാന താരങ്ങളുടെ പരിക്കായിരുന്നു. ഈ സീസണിൽ പരിക്കുകൾ ബ്ലാസ്റ്റേഴ്സിനെ വിടാതെ പിന്തുടരുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം വിദേശ താരം fedor ചെർണിച്ചിനും പരിക്കേറ്റിരിക്കുകയാണ്. ഇന്നത്തെ മത്സരത്തിൽ ചെർണിച്ച് ഉണ്ടാവില്ലെന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ചെർണിച്ച് പ്ലേ ഓഫ് കളിക്കുന്ന കാര്യവും സംശയത്തിലാണ്. സൂപ്പർ താരം അഡ്രിയാൻ ലൂണ ഇന്നത്തെ മത്സരത്തിൽ കളിക്കാനുള്ള സാധ്യത കൂടുതലാണെങ്കിലും ഗ്രീക്ക് സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റകോസ് പരിക്ക് മൂലം പുറത്തിരിക്കും. ഇന്നത്തെ മത്സരത്തിൽ പിഴച്ചാൽ നാല് ബ്ലാസ്റ്റേഴ്സുകൾക്ക് പ്ലേ ഓഫ് കളിക്കാൻ കഴിയില്ല. ഇതുവരെ വാങ്ങിക്കൂട്ടിയ മഞ്ഞക്കാർഡുകൾ കാരണമാണ് ഈ താരങ്ങൾക്ക് മത്സരം നഷ്ടമാകുന്നത്. പ്രീതം കോട്ടാൽ, മലയാളി താരം മുഹമ്മദ് അസർ, ഫുൾബാക്കായ സന്ദീപ് സിംഗ് എന്നിവർക്ക് പുറമെ ടീമിന്റെ നായകനായ അഡ്രിയാൻ ലൂണയ്ക്കും സസ്പെൻഷൻ ഒരു മഞ്ഞക്കാർഡ് മാത്രം അകലെയാണ്. ഇവരിൽ ആർക്ക് സസ്പെൻഷൻ ലഭിച്ചാലും അത് ടീമിന് തിരിച്ചടി നൽകുമെന്നതിൽ സംശയമില്ല. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.